Hi friends, Ridhus Vlogs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അടുക്കളയിലേക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു ടിപ്സായിട്ട്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് തീരെ ലൈക്ക് തീരെ കുറവാണ്, കിട്ടാറില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ലൈക്കൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റും ചെയ്തോളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ കുപ്പിയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കുപ്പി എടുത്തിട്ടുള്ളത്. ഇനി അത് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കത്തര എന്തെങ്കിലും വെച്ച് കത്തി വെച്ച് ഇതുപോലൊരു ഓട്ടയാക്കിയ ശേഷം പഴയ വല്ല കത്തരയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമ്മൾ പാത്രം കഴുകണ സ്പോഞ്ചിൽ അതൊക്കെ നമ്മൾ പാത്രം കഴുകിയിട്ട് എത്ര പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ അതിനൊരു വെള്ളമൊക്കെ ഇട്ട് ഊർന്ന് വീണിട്ട് അതൊരു ചീത്ത smell എങ്ങനെയായാലും അതിൽ വരും. അപ്പോൾ ഇതേപോലെ നമുക്കത് വെക്കുകയാണെങ്കിൽ അതിന് സ്മെല്ലൊന്നും വരില്ല. ഇതേപോലെ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ കുപ്പിയുടെ അടിഭാഗം മുറിച്ചിട്ട് അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് വെക്കാം. പക്ഷേ അതിൻ്റെ അടിയിൽ ഇതുപോലെ ഇങ്ങനെ കുനുപ്പുള്ള കാരണം അതിൽ വെള്ളം അങ്ങനെ കെട്ടിക്കുമ്പോൾ തന്നെ അത് പിന്നെ അഴുക്ക് കൂടുതലായിട്ടായിട്ട് കെട്ടിയിടും, കഴുകാനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കുപ്പിയുടെ അടിഭാഗം എടുക്കണില്ല. അതിന് പകരം ഞാൻ വേറൊരു പാത്രമാണ് എടുക്കണത്. അതെ, ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാൻ ഇട്ടേക്കാറ്. അപ്പോൾ ഇതിൽ ഇട്ടേക്കുമ്പോൾ തന്നെ അതിൽ വെള്ളം പിറ്റേ ദിവസത്തേക്കൊക്കെ വെള്ളം എല്ലാം ഊർന്ന് വീണിട്ട് തന്നെ ഒരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ അത് വരാനിരിക്കാനായിട്ട് ഇതേപോലെ കുപ്പി ഇങ്ങനെ മുറിച്ച് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് സ്ക്രബൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ താഴേക്ക് അതിലേക്ക് ഇറ്റ് വീഴും. അപ്പോൾ നമ്മൾ ആ വെള്ളം മാത്രം ഇരുന്ന് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. ഇതിന് ഒരു മണമൊന്നും വരില്ല. ഇത്രയുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ എല്ലാവരും, അതുപോലെ തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്കിനി വീണ്ടും കാണാം. Thank you, bye.